ധ്യാനപീഠചിന്തകൾ.
ധ്യാനപീഠചിന്തകൾ, a devotional thought for worship.
വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. ഈ മാസത്തിന്റെ ആരംഭ ഞായറാഴ്ചയിൽ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ദൈവം അനുവദിച്ചു തന്ന നല്ല സമയത്തിനായിട്ട് മഹത്വം ദൈവത്തിന്. കഴിഞ്ഞ ഒരു മാസം മുഴുവൻ ഭദ്രമായിട്ട് നമ്മെ പരിപാലിക്കുകയും ജയോത്സവമായിട്ട് നമ്മെ പുലർത്തുകയും ചെയ്ത ദൈവത്തിന് സ്തോത്രം അർപ്പിക്കാം. ഇന്ന് പ്രഭാതത്തിലെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി വിശുദ്ധ തിരുവെഴുത്തിലെ ഒടുവിലത്തെ പുസ്തകമായ വെളിപ്പാട് പുസ്തകം, ഏറ്റവും ഒടുവിലത്തെ അധ്യായമായ 22-ാം അധ്യായം, അതിന്റെ മൂന്നാം വാക്യത്തിന്റെ ഒടുവിലത്തെ ഭാഗം വായിച്ച് കേൾപ്പിക്കുന്നു. Book of Revelation chapter 22, last part of verse 3. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൽ നിത്യതയെക്കുറിച്ചുള്ള വളരെ നല്ല ഒരു വിശുദ്ധീകരണം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തോടൊരുമിച്ച് നിത്യകാലം ദൈവമക്കൾ അനുഭവിക്കാൻ പോകുന്ന പരിപൂർണതയുടെ ഒരു ചിത്രമാണ് 22-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാം വായിച്ച 22-ാം അധ്യായത്തിന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ 7 തരത്തിലുള്ള പരിപൂർണതയെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാം അതിന്റെ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നു, യാതൊരു ശാപവും ഇനി ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞാൽ പാപമില്ലാത്ത പരിപൂർണതയിൽ എത്തിച്ചേരുന്ന ഒരു ചിത്രമാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. 2, ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനം അതിൽ ഇരിക്കും എന്ന് നാം വായിക്കുന്നുണ്ട്. പരിപൂർണതയുള്ള ഒരു ഭരണത്തിന്റെ ചിത്രം അവിടെ കാണുവാൻ കഴിയുന്നു. അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും എന്ന് വായിക്കുന്നു. പരിപൂർണതയുള്ള ആരാധന അവിടെ നമുക്ക് കാണുവാൻ കഴിയും. അവർ അവന്റെ മുഖം കാണും എന്ന് വായിക്കുന്നു. അത് പരിപൂർണതയുള്ള കൂട്ടായ്മയുടെ ചിത്രമാണ്. വീണ്ടും നാം വായിക്കുന്നു, അവന്റെ നാമം അവരുടെ നെറ്റിയിൽ ഇരിക്കും എന്ന് വായിക്കുന്നു. അതിന്റെ അർത്ഥം പരിപൂർണമായി നാം എല്ലാവരും അവരോട് സദൃശ്യരായി തീരും എന്നുള്ളതിന്റെ ചിത്രമാണ്. ഏറ്റവും ഒടുവിൽ 5-ാം വാക്യത്തിന്റെ ഒടുവിൽ നാം വായിക്കുന്നു, അവർ എന്നേക്കും രാജാക്കന്മാരായിരിക്കും എന്ന് വായിക്കുന്നു. പരിപൂർണമായിരിക്കുന്ന ഒരു അനുഗ്രഹാവസ്ഥ അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ 22-ാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യങ്ങളിൽ നാം അനുഭവിക്കാൻ പോകുന്ന ആ പരിപൂർണതയുണ്ടല്ലോ, കംപ്ലീറ്റ് പെർഫെക്ഷൻ, അവിടേക്ക് നാം എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. എന്നാൽ അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഭാഗത്തെല്ലാം എടുത്ത് എടുത്ത് പറയുന്ന ഒരു വാക്ക് ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 22-ന്റെ 1 മുതൽ താഴേക്കുള്ള വാക്യങ്ങളിലെല്ലാം എടുത്തെടുത്ത് ഊന്നൽ കൊടുക്കുന്ന ഒരു വാക്കുണ്ട്. ആ വാക്ക് കുഞ്ഞാട് എന്ന് പറയുന്ന ഒരു വാക്കാണ്. ആരാണ് ആ പെർഫെക്റ്റ് ആയിരിക്കുന്ന ആരാധനയുടെ വക്താക്കളായിട്ട് തീരുന്നത്?
അതേക്കുറിച്ച് പറയുമ്പോഴാണ് പറയുന്നത്, അവന്റെ ദാസന്മാർ അവനെ ആരാധിക്കും. അതൊരു നിത്യമായ ആരാധനയുടെ ചിത്രമാണ്. എന്നാൽ അതിന് മുഖാന്തരമായിട്ട് തീർന്ന വ്യക്തിയെ കുറിക്കുന്ന പദമാണ് കുഞ്ഞാട് എന്ന് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ വരുമ്പോൾ ആ കുഞ്ഞാടിനെ മറ്റൊരു വിശേഷണത്തിലാണ് വെളിപ്പെടുത്തുന്നത്. അറുക്കപ്പെട്ട കുഞ്ഞാട് എന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പറയുവാനായിട്ട് ആഗ്രഹിക്കട്ടെ, ഈ പറഞ്ഞിരിക്കുന്ന വേദഭാഗങ്ങളിൽ പരിപൂർണതയിലേക്ക് നാം എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. അനന്തയുഗം വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനോട് ഒരുമിച്ച് നാം എല്ലാവരും നിത്യകാലമായിരിക്കുമെന്നുള്ള വലിയ പ്രത്യാശ, ഭാഗ്യകരമായ അനുഭവം, നിത്യം ദൈവത്തെ ആരാധിക്കുന്ന സുന്ദരമായ നിമിഷം, ഇതെല്ലാം നാം കണ്ടുകൊണ്ട് പ്രത്യാശ നിർഭരമായ ജീവിതം നയിക്കുമ്പോൾ അവിടെ എല്ലാം എടുത്തു പറയുന്ന ഒരു വാക്ക് കുഞ്ഞാട്, കുഞ്ഞാട്, കുഞ്ഞാട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിലെ കുഞ്ഞാട് ആരാണെന്ന് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആ കുഞ്ഞാടിനെ കുറിച്ച് ഇന്ന് നിരവധി വാക്കുകൾ വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞാടിനെ ആദ്യമായിട്ട് യോഹന്നാൻ സ്നാപകൻ വെളിപ്പെടുത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ യോഹന്നാൻ സ്നാപകൻ ആ കുഞ്ഞാടിനെ വെളിപ്പെടുത്തുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നായിരുന്നു. വാസ്തവത്തിൽ ആ കുഞ്ഞാടിന് ഒരു പ്രത്യേകതയുണ്ട്. ആ കുഞ്ഞാട് ആരാണ് എന്ന് ചോദിച്ചാൽ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ് ആ കുഞ്ഞാട്. ആ കുഞ്ഞാടിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയാം, ആ കുഞ്ഞാട് ലോകത്തിന്റെ പാപം ചുമക്കുന്ന കുഞ്ഞാടാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ സ്വർഗീയമായ ആരാധനയെ നമ്മുടെ ഹൃദയദൃഷ്ടിയാ കണ്ടുകൊണ്ട് ഈ നശ്വരമായ ഭൂമി ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളും മറക്കുവാൻ കഴിയാത്ത ഒരു കാര്യമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റ കാര്യം, നമ്മെ ആരാധനയ്ക്ക് യോഗ്യന്മാരാക്കി തീർത്ത, തന്റെ മക്കളാക്കി തീർത്ത ആ കുഞ്ഞാട് നമുക്ക് വേണ്ടി അനുഭവിച്ച വ്യഥകളാണ്. അതാണ് നാം വായിക്കുന്നത്, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇന്ന് പ്രഭാതത്തിൽ ഞാനിങ്ങനെ പറയട്ടെ, ആകാശത്തിനും ഭൂമിക്കും മധ്യേ ഉയർത്തപ്പെട്ട കുരിശിന്മേൽ തൂങ്ങിക്കിടക്കുന്നത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാ. എന്നാൽ ആ ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുക, അവിടുന്ന് ലോകത്തിന്റെ പാപം ചുമന്ന കുഞ്ഞാടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തെയാണ് ലോകത്തിന്റെ പാപം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്റെയും നിങ്ങളുടെയും പാപത്തെ മുഴുവൻ ഏറ്റെടുത്ത കുഞ്ഞാട്. പഴയ നിയമത്തിൽ പുരോഹിതൻ ആടിന്റെ തലയിലേക്ക് കൈവച്ച് മനുഷ്യന്റെ പാപത്തെ മുഴുവൻ ആ ആടിന്റെ മേൽ എങ്ങനെ ഏൽപ്പിക്കുന്നുവോ അതുപോലെ എനിക്ക് നിങ്ങൾക്കും വേണ്ടി ദൈവത്തിന്റെ കോപത്തിയിൽ കിടന്ന് വെന്തിരിയുവാൻ മനുഷ്യവർഗത്തിന്റെ പാപം മുഴുവൻ ദൈവം തന്റെ പൊന്നോമന പുത്രന്റെ മേൽ ചുമത്തി. അതാണ് നാം തിരുവചനത്തിൽ വായിക്കുന്നത്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. അതെ, ഈ കുഞ്ഞാട് നമുക്ക് വേണ്ടി വേദന സഹിച്ചു. ആ കുഞ്ഞാട് നമുക്ക് വേണ്ടി മരിച്ചു. ആ കുഞ്ഞാടിന്റെ മരണത്താൽ നമുക്ക് ഓരോരുത്തർക്കും ആ കുഞ്ഞാടിനെ ആരാധിക്കുന്ന ആരാധനാപാത്രങ്ങളായി തീരുവാനിടയായിട്ട് തീർന്നു. ആ കുഞ്ഞാട് മുഖാന്തരം നമുക്ക് ലഭിച്ച വലിയ ശ്രേഷ്ഠകരമായ അനുഭവത്തെ ഇന്ന് പ്രഭാതത്തിൽ നന്ദിയോടെ നമുക്ക് ഓർക്കാം. വരാൻ പോകുന്ന അനധിവിദൂര ഭാവിയിൽ നാം ആ കുഞ്ഞാടിനോട് ഒരുമിച്ച് നിത്യകാലം ആരാധിക്കും. ആ പാദത്തിൽ വീഴും, മുത്തം വിടും. അവിടുത്തെ നമ്മൾ ആരാധിക്കുവാനായിട്ട് പോവുകയാണ്. പരിപൂർണതയിൽ നാം എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മെ ഇത്രത്തോളം യോഗ്യതയുള്ളവരാക്കി തീർത്ത, സ്വർഗത്തിന്റെ സകല നന്മകളും അനുഭവിപ്പാൻ യോഗ്യന്മാരാക്കി തീർത്ത ദൈവ കുഞ്ഞാടിന് സകല മഹത്വം അർപ്പിക്കാം. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു തന്ന ദൈവപുത്രന് മുമ്പാകെ സർവമഹത്വം അർപ്പിച്ച പിതാവിന് എല്ലാ സ്തോത്രവും ബഹുമാനവും അർപ്പിച്ച് ഇന്ന് നമുക്ക് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വലിയ നാമം മാത്രം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്തു പകരം തന്നിടും നാഥാ, എന്നുടെ ജീവൻ സമ്പൂർണമായി. എന്തു പകരം തന്നിടും നാഥാ, എന്നുടെ ജീവൻ സമ്പൂർണമായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. എന്നേക്കും നിന്നുടെ പാദത്തിങ്കൽ ഏകുന്നു അങ്ങയെ സേവിപ്പാനായി. വീണു നമിക്കും നിൻ പൊന്നേശുവേ, വന്യനാം നിന്നുടെ പാദത്തിങ്കൽ. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വാനവരെപ്പോഴും ആരാധിക്കും വല്ലഭനാം നിന്നെ വാഴ്ത്തിടുന്നു. വീണു നമിക്കും നിൻ പൊന്നേശുവേ.